അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
തൃശൂർ സഹകരണ സ്പിന്നിംഗ് മില്ലിൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മിൽ പരിസരം ശുചീകരിക്കുന്നതിന് ഉദ്ഘാടനം നടന്നു. wadakkanchery M L A Xavier Chittilappilly ശുചീകരണ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂർ സഹകരണ സ്പിന്നിംഗ് മില്ലിൽ thekkumkara ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം മിൽ പരിസരം ശുചീകരിക്കുന്നതിന്റെ ഉദ്ഘാടനം നടന്നു. wadakkanchery M L A Xavier Chittilappilly ശുചീകരണ യത്നം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ആറ് മുതൽ ലേ ഓഫിലായ തൃശൂർ സഹകരണ സ്പിന്നിംഗ് മില്ലിന്റെ പുനർജീവനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിരിപ്പാക്ക വാർഡിലെ സ്പിന്നിംഗ് മില്ലിനോട് ചേർന്ന സ്ഥലത്ത് മണ്ണ് ജലസംരക്ഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ട ശുചീകരണ പ്രവർത്തനങ്ങൾക്കാണ് wadakkanchery എം എൽ എ തുടക്കം കുറിച്ചത്. thekkumkara ഗ്രാമപഞ്ചായത്ത് president T V Sunilkumar, director board അംഗം എൻ കെ പ്രമോദ് കുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി, വികസന standing committee chairman P R Radhakrishnan, ward മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ V C Sajeendran, assistant engineer Anjuraj എന്നിവർ സന്നിഹിതരായിരുന്നു. വിരിപ്പാക്ക മൂന്നാം വാർഡിലെ തൊഴിലുറപ്പ് ജീവനക്കാരെ ഉൾപ്പെടുത്തിയാണ് പദ്ധതി ആരംഭിക്കുന്നതെങ്കിലും പിന്നീട് അഞ്ച് ആറ് വാർഡുകളിലെ തൊഴിലാളികളെ കൂടി ഉൾപ്പെടുത്തി ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് തൊഴിൽ ദിനങ്ങൾ നീക്കിവെച്ച് അഞ്ച് ലക്ഷം രൂപയുടേതാണ് പദ്ധതിയെന്നും എം എൽ എ അറിയിച്ചു. മില്ലിന്റെ M D Aby Thomas, accounts in charge P Moidu, മറ്റ് ട്രേഡ് യൂണിയൻ നേതാക്കളും പങ്കെടുത്തു.
You are watching V C V News.